രോഗമില്ലാത്തവരില്ല, ദുഃഖമില്ലാത്തവരില്ല, പ്രയാസമില്ലാത്തവരില്ല, സമാധാനമില്ലാത്തവർ വളരെ കുറവാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങളില്ലാത്തവരില്ല. ഏത് പരീക്ഷണം വന്നാലും മരണത്തെക്കുറിച്ച് ചിന്തിക്കല്ലേ, മരണത്തെ ആഗ്രഹിക്കല്ലേ, മരിക്കാൻ വേണ്ടി ദുആ ചെയ്യല്ലേ. അള്ളാഹുവിന്റെ ദീനപടം പറയുകയാ. അതുകൊണ്ട് പടച്ച റബ്ബിനെ വിശ്വസിക്ക്, അള്ളാഹു കൂടെയുണ്ട്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അള്ളാഹ് സിറാജിന്റെ കൂടെയുണ്ടല്ലോ, അള്ളാഹ് ഓരോ മനുഷ്യന്റെ കൂടെയുണ്ടല്ലോ. എന്തിനാ പേടിക്കുന്നത്? ആരും സന്തോഷിക്കണ്ട, ഒരാളും സന്തോഷിക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ. ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു കയറ്റം കഴിഞ്ഞ ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? എന്താ തമിഴ്നാട്ടിലാ? ഒരു കയറ്റം കഴിഞ്ഞ ഒരിറക്കമുണ്ട്, ഒരിറക്കം കഴിഞ്ഞ ഒരു കയറ്റമുണ്ടോ? ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട്, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട്. വീട്ടിൽ അമിതമായി സന്തോഷം വരുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം, അതിൻ്റെ പുറകിലൊരു ദുഃഖവുമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. എത്ര അനുഭവങ്ങൾ എണ്ണി പറയാം നമ്മുടെ വീട്ടിലൊക്കെ. അതുകണ്ട പഴയ തലമുറയിലെ പ്രായമുള്ളവർ പറയും, വീടിനകത്ത് കിടന്ന് ആഘോഷിക്കുമ്പോൾ എന്തിനാടാ, എന്തിനായി കിടന്ന് ആഘോഷിക്കണേ ചോദിക്കാറുണ്ടല്ലോ, എന്തുവാ നീ കാണിക്കണേന്ന്. അത് വെറുതെയല്ല, ഒരു ദുഃഖത്തിൻ്റെ പുറകിൽ ഒരു സന്തോഷവുമുണ്ട്, ഒരു സന്തോഷത്തിൻ്റെ പുറകിൽ ഒരു ദുഃഖവുമുണ്ട്. അതുകൊണ്ടാ പറഞ്ഞേ, ദുഃഖം വരുമ്പോൾ മാത്രമല്ല അള്ളാനെ ഓർക്കേണ്ടത്, സന്തോഷം വരുമ്പോഴും ഓർക്കണം.